ബോട്ടിൻ്റെ Aavante nine hundred എന്ന് പറയുന്ന ഒരു സ്റ്റീരിയോ സൗണ്ട് ബാറിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബോട്ടിൻ്റെ മുപ്പത് what audio ഔട്ട്പുട്ടുള്ള ഒരു സ്റ്റീരിയോ സൗണ്ട് ബാറാണ്. ഇതോടൊപ്പം ഒരു റിമോട്ടും ഒരു പവർ അഡാപ്റ്ററുമാണ് നൽകിയിട്ടുള്ളത്. നല്ല ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നൊരു സൗണ്ട് ബാറാണ്. കാഴ്ചയിലൊക്കെ നല്ല ബിൽഡ് ക്വാളിറ്റി തോന്നുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഇൻപുട്ടുകൾ വരുന്നത്. ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ഓഡിയോ ഇൻപുട്ടുകൾ വരുന്നത്. ആദ്യമായിട്ടൊരു H D M I A R C ഇൻപുട്ടാണ് വരുന്നത്. തൊട്ടടുത്തായിട്ടൊരു ഒപ്റ്റിക്കൽ ഇൻപുട്ടുണ്ട്, രണ്ട് ഓക്സ് ഇൻപുട്ട് വരുന്നുണ്ട്. അടുത്തായിട്ടാണ് ഇതിൻ്റെ ഡി സി ഇൻപുട്ട് സോക്കറ്റ് വരുന്നത്. വാളിൽ മൗണ്ട് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭിത്തിയിൽ സ്ക്രൂ ചെയ്ത് ഹാങ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. വോളിയം കൂട്ടാനും കുറയ്ക്കാനും മോഡ് സെലക്ട് ചെയ്യാനും ഓൺ ഓഫ് ചെയ്യാനുമുള്ള ബട്ടൺസ് എല്ലാം സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് സെൻറ്റർ പോർഷനിലായിട്ട് ബോട്ടിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് വർത്താണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലെന്ന് തന്നെ പറയാം. ക്യാരി ചെയ്ത് കൊണ്ടു നടന്ന് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റാണിത്. അതല്ല, നിങ്ങളൊരു ടി വിയിലൊക്കെ കണക്ട് ചെയ്ത് സ്ഥിരമായിട്ട് എവിടെയെങ്കിലും വെച്ച് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ടു പോയിൻറ്റ് വൺ വാങ്ങുന്നതായിരിക്കും നല്ലത്. മൂവായിരം രൂപ റേഞ്ചിൽ ധാരാളം ടു പോയിൻറ്റ് വൺ കിട്ടുന്നതാണ്. അതാവുമ്പോൾ ഒരു സബ് ഊഫറും രണ്ട് സാറ്റലൈറ്റ് സ്പീക്കറും കിട്ടുന്നതായിരിക്കും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ ഒരു സബ് ഊഫർ കിട്ടുന്നത് കൊണ്ട് തന്നെ സിനിമയൊക്കെ കാണാൻ നല്ലൊരു സൗണ്ട് എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. ഇതിൽ വോക്കലും ട്രബിളും അല്പം കയറി നിൽക്കുന്ന ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. ബാസ് അല്പം കുറവാണ്. ഇത് ചെറിയൊരു സൗണ്ട് ബാറാണ്, സബ് ഊഫർ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും പ്രതീക്ഷിക്കാവുന്നൊരു ബാസ് ഔട്ട്പുട്ടില്ല. നല്ല ശബ്ദമുള്ള ഒരു ഡിവൈസാണ്.
അപ്പോൾ എവിടെയെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോയൊക്കെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയൊരു ഡിവൈസാണ്. സ്ഥിരമായി എവിടെയെങ്കിലും വെച്ച് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളൊരു two point one sound system വാങ്ങുന്നതായിരിക്കും നല്ലത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു സൗണ്ട് ബാർ തന്നെയാണിത്. ഞാൻ പറഞ്ഞതുപോലെ ബാസ് അല്പം കുറവുണ്ടെന്നേ ഉള്ളൂ. നല്ല ശബ്ദമുള്ള ഒരു ഡിവൈസ് തന്നെയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.